Nadikalil Sundari Yamuna എന്ന ചിത്രത്തിൽ dhyan sreenivasan ഒപ്പം യമുന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളുടെ ശ്രദ്ധ നേടിയ നടിയാണ് pragya nagra. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച pragya വരലാർ മുഖ്യമെന്ന തമിഴ് സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യലിടത്ത് വൈറലായൊരു ചിത്രമായിരുന്നു യുവനടൻ ജയ് യുവനടി pragya നാഗ്രയും ഒന്നിച്ചുള്ള ചിത്രം. ഇരുവരും വിവാഹിതരായെന്ന് പറഞ്ഞാണ് ചിത്രം പ്രചരിച്ചത്. താലിമാല അണിഞ്ഞുള്ള ചിത്രം നവദമ്പതികളെ പോലെയായിരുന്നു. തുടർന്ന് യുവനടി pragya നാഗ്രയെ നടൻ ജയ് രഹസ്യ വിവാഹം കഴിച്ചുവെന്ന വാർത്തയും പരന്നു. ജയ് യുവനടിയെ വിവാഹം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ ഫോട്ടോ സഹിതമാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. തുടർന്ന് വിഷയത്തിൽ പ്രതികരണവുമായി നടൻ ജയ് എത്തി. നയൻന്റീസ് കിഡ് ആയ സിംഗിൾ ബോയാണ് താനെന്നും പെൺകുട്ടികൾ നിരാശപ്പെടേണ്ട കാര്യമില്ലെന്നും നടൻ Instagram സ്റ്റോറിയായി കുറിച്ചു. നടി പ്രഗ്യയും വ്യാജ വിവാഹ വാർത്തയിൽ പ്രതികരണവുമായി എത്തി. താനിപ്പോഴും വിവാഹിതയല്ലെന്ന് പ്രഗ്യയും സോഷ്യലിടത്ത് കുറിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹത്തോടെ പുതിയ ജീവിതം ആരംഭിച്ചു എന്ന അടിക്കുറിപ്പോടെ ജയ്യും നടി pragya നാഗ്രയും പങ്കുവച്ച Instagram സ്റ്റോറിയാണ് വൈറലായത്. വിവാഹശേഷം ഇരുവരും ഹണിമൂണിന് പോകാൻ തയ്യാറെടുക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പാസ്പോർട്ടും കയ്യിൽ പിടിച്ചായിരുന്നു താരങ്ങളുടെ ചിത്രം. വൈറലായ ആ വിവാഹ ചിത്രം ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ളതാണ്. ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ താരങ്ങൾക്ക് പിന്നിൽ ക്യാമറ കാണാം. Baby and Baby എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ ജയ്യും പ്രഗ്യയും. സത്യരാജ്, യോഗി ബാബു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി. സിനിമയുടെ പ്രൊമോഷനു വേണ്ടി നടത്തിയ ഒരു നാടകം കൂടിയായിരുന്നു ഇത്.